Let us welcome Team Sahasam to Saint Jesus College. കഴിഞ്ഞ ഒരു മാസമായി കഴിഞ്ഞ ഒരു മാസമായി നമ്മളെ മനസ്സിൽ സ്റ്റക്കായ ഒരേ ഒരു സോങ് ഏത് മൂഡ്? ടീം സാഹസമാണ് ഇന്ന് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. Girls, how do you feel? Team Sahasam ഈ ചീറിങ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഞങ്ങളൊക്കെ എത്ര എക്സൈറ്റഡ് ആണ് നിങ്ങളൊക്കെ കാണാനായിട്ട്. So welcome to S T C. ഇവിടുത്തെ കുറെ പേര് നമ്മൾ ഓൾറെഡി മുമ്പ് കണ്ടിട്ടുള്ളവരാണ്, ചിലവര് നമുക്ക് സ്ക്രീനിൽ കണ്ട് പരിചയമുണ്ട്, but we are meeting them for the first time. അപ്പൊ നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പരിചയപ്പെട്ടാലോ? പക്ഷേ കൂടുതൽ വിശേഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഫസ്റ്റ് ട്രെയിലർ കാണാം.
വിറവല് വരുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറഞ്ഞു, കുറേ നാളായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സെൻറ്റ് ട്രീസസിൽ വരണമെന്നുള്ളത്. അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആപ് കൈസേ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ധ്യാൻ ചേട്ടനോട്, ധ്യാൻ ശ്രീനിവാസന്റെ കൂടെ ഈ മണ്ണിലേക്ക് ആദ്യമായിട്ട് കാലെടുത്ത് വെക്കുന്നത്. അന്ന് എനിക്ക് ആ വൈബ് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഇട- ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് സെന്റ് ട്രീസസിൽ പോയാലോ എന്നിങ്ങനെ ആലോചിച്ചു. ഇത്ര വേഗം വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അഗൈൻ അടുത്തൊരു സിനിമയുടെ പ്രൊമോഷൻസ് ആയിട്ട്. പക്ഷെ എന്താണെന്നറിയത്തില്ല, ഓഗസ്റ്റ് എട്ടാം തീയതി റിലീസ് അടുക്കുന്നതുകൊണ്ടാണോ അതോ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കണ്ടിട്ടാണോ അറിയത്തില്ല, എനിക്ക് മൊത്തത്തിലൊരു വിറവലുണ്ട്. പക്ഷേ കുഴപ്പമില്ല. Hello girls, hello Saint Teresa's, thank you so much. August എട്ടാം തീയതി നമ്മളുടെ സിനിമ സാഹസം ആ, ഏറ്റവും അടുത്തുള്ള നിങ്ങളുടെ തിയേറ്റേഴ്സിൽ റിലീസ് ആവുകയാണ്. അപ്പൊ പോയി കാണുമോ? ഏ വിളിക്കാതെ കാണുമോ? ഞങ്ങള് ഞങ്ങൾ ഈ കുറച്ച് പേരല്ല, ഒരു ആ, പത്ത് പതിനാല് ആർട്ടിസ്റ്റുകൾക്ക് ആർട്ടിസ്റ്റുകളെ നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് അറിയാത്ത എഗെയിൻ ഒരു പത്ത് പന്ത്രണ്ട് പേര്, ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തെ കഷ്ടപ്പാട്, നല്ലോണം പണിയെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചേരുവകളെല്ലാം ചേർത്ത്, അതിപ്പോ ആക്ഷനാണ് ആക്ഷൻ, ഡ്രാമയാണ് ഡ്രാമ, സസ്പെൻസ് ആണ് സസ്പെൻസ്, റൊമാൻസിന് റൊമാൻസ്. പക്ഷെ അത് മിസ്റ്റർ റംസാൻ മാത്രമേ ഉള്ളൂ. ആ, അങ്ങനെ ഞങ്ങൾ എല്ലാ ചേരുവകളുമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ, ഒരു സിനിമയായ സിനിമയാ സിനിമയെ കൊണ്ടുവരികയാണ്. അതാണ് സാഹസം. കണ്ട വാക്കുകൾ കിട്ടുന്നില്ല.
അപ്പോ ഞങ്ങളുടെ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കോളേജ് പ്രൊമോഷൻസിൽ ഞങ്ങൾ ലാസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കോളേജാണ്. ഇതോടുകൂടി ഞങ്ങൾ റിലീസിന് മുമ്പുള്ള കോളേജ് പ്രൊമോഷൻസ് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അത് ഐശ്വര്യമായിട്ട് സെന്റ് തെരേസാസിലാണെന്നുള്ളത് ഞങ്ങൾ എല്ലാവരെയും സംബന്ധിച്ച് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാര്യം നിങ്ങളെ ഇത്രയും പേര് കണ്ടു കഴിഞ്ഞാൽ തന്നെ എറണാകുളത്ത് നമ്മുടെ പടം സൂപ്പർ ഹിറ്റാണ് എന്നുള്ള കാര്യം ഞങ്ങൾ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു ഉറപ്പ് വേണം, നിങ്ങളെല്ലാവരും ഓഗസ്റ്റ് എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ, എട്ടാം തീയതി പോയി കാണണമെന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല, എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ നിങ്ങളെല്ലാവരും sahasam തിയേറ്ററിൽ പോയി കാണുമോ? ഉറപ്പാണോ? വിശ്വസിക്കാവോ? ഇല്ലെന്നോ? വിശ്വസിക്കാവോ? സത്യം ചെയ്യുമോ? എന്നാ റംസാന്റെ കയ്യിലെടുത്ത് സത്യം ചെയ്യുവോ? ഞങ്ങൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് പോകുന്ന കോളേജിൽ എല്ലാവരും കൊണ്ട് സത്യം ചെയ്യിക്കാറുണ്ട്. ഞാൻ പറയുന്ന കാര്യം റംസാന്റെ കയ്യിലെടുത്ത് സത്യം ചെയ്യുവോ? എന്നാ കൈ എല്ലാവരും നീട്ടി പിടിച്ചേ. അയ്യ, കൈ നീട്ടി പിടി, സത്യം ചെയ്യാൻ കൈ നീട്ടി പിടിച്ചേ. ആ കൈ നീട്ടി പിടിക്ക്. ആ ടീച്ചേഴ്സ് നീട്ടണ്ട വെറുതെ. ആ കുട്ടികളെല്ലാം കൈ നീട്ടി പിടിച്ചേ. ഇല്ല റംസാൻ നിന്നോട് സ്നേഹമില്ലടാ. ഞാൻ വിചാരിച്ചു നിന്നെ കാണുമ്പോ നിന്റെ സിനിമ കാണാനുള്ള ആഗ്രഹത്തിൽ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ടാവും. അവർ അറ്റ്ലീസ്റ്റ് കാര്യം റംസാൻ, ആ, റംസാന്റെ കരിയറിലെ അടുത്തൊരു ബിഗ് സ്റ്റെപ്പ് വെക്കുവാണ്. നായകനായിട്ട് എനിക്ക് തോന്നുന്നു റംസാൻ ചെയ്യുന്ന ആദ്യത്തെ ആ, സിനിമയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ബിഗ് സപ്പോർട്ട് റംസാൻ, ബാക്കിയുള്ള എല്ലാവർക്കും എല്ലാവർക്കും ഇത് അവരവരുടെ കരിയറിനെ സംബന്ധിച്ച് അടുത്തൊരു സ്റ്റെപ്പാണ്. റംസാൻ ആണെങ്കിലും എനിക്കാണെങ്കിലും ഹരിക്കാണെങ്കിലും ആ, ജയശ്രീക്കാണെങ്കിലും, പിന്നെ ഒരുപാട് നാൾക്ക് ശേഷം ആ, നിങ്ങളുടെ ഇവിടുത്തെ സൂപ്പർ സീനിയർ ചെസ്സ ആ, നിങ്ങളെ കാണാനും ഞങ്ങൾ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്നേഹം ഓഗസ്റ്റ് എട്ടാം സത്യം ചെയ്യാൻ അത് ഞാൻ വിട്ടു. ഓഗസ്റ്റ് എട്ടാം തീയതി നിങ്ങൾ പോയി കാണും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാൻ മൈക്ക് റംസാന് കൊടുക്കാം അല്ലേ? ഈ ഗ്ലൂക്കോമീറ്റർ ഒരു കാര്യമില്ല, നിന്നോട് സ്നേഹമില്ല.
ഹലോ, ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ ഉമ്മാണ് സത്യം, ഞാൻ ഇത്ര ടെൻഷൻ അടിച്ചൊരു വേദിയിൽ ഇതിനു മുമ്പ് നിന്നിട്ടില്ല. ഓഗസ്റ്റ് എട്ടെന്നൊക്കെ അറിയാം, നാളെ കഴിഞ്ഞാണ് പടം ഇറങ്ങുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ സിനിമേനെ പറ്റി എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ പറഞ്ഞാലും അറ്റ് the end നിങ്ങളാണ് സിനിമയിലെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ആ, കൂടുതൽ സിനിമയെ പറ്റി ഒന്നും പറയാനില്ല. സിനിമ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പിന്നെ ഇപ്പം എന്താ പറയുക, പടം കാണോ? കാണൂലേ? കാണൂലേ? ഞാൻ ഈ പാട്ടിടുമ്പോൾ ഡാൻസ് കളിക്കുന്ന പോലെയല്ല, ഒരു സിനിമയിലെ ഒരു മെയിൻ ലീഡ് കഥാപാത്രമായിട്ട് അതിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കണ്ടില്ലേ വലിയ ലീഡ്? അപ്പോൾ നിങ്ങൾ കാണുമെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കുറേ ജോണേഴ്സ് ഇറങ്ങിയിട്ടുള്ള ഒരു പടമാണ്. ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. സോ എന്നെ പോലെ തന്നെ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഇതൊരു അടുത്തൊരു സ്റ്റെപ്പ് ആവുമെന്ന് വിശ്വസിക്കുന്നു.
ഇത് എനിക്കറിയില്ല, ഈ പടത്തിൽ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് പപ്പൻ എന്നാണ്. ഇതിൽ റംസാൻ്റെ ഇവിടെ വന്നിട്ടില്ല. ശബരീഷ് ചേട്ടൻ പുള്ളിക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് വരാത്തതാണ്. ശബരീഷ് ചേട്ടൻ്റെ റംസാൻ്റെയും റൂംമേറ്റായിട്ടാണ് ഞാനിതിൽ അഭിനയിക്കുന്നത്. ഏഹ് ബാക്കി എന്താ പറഞ്ഞ് മറന്നു. എനിക്ക് പ്രത്യേകിച്ച് പറയാൻ അറിയില്ല. നിങ്ങളെല്ലാവരും കണ്ടപ്പോൾ ഞാൻ ഇത്രയും ഭംഗിയുള്ള കുട്ടികളെയൊക്കെ ഒരുമിച്ച് കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. എനിക്ക് ഭംഗിയുള്ള കുട്ടികളെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ഓഗസ്റ്റ് എട്ടാം തീയതി പടം കാണില്ലേ? അത് പറയുമ്പോൾ മാത്രം എന്താ ഒരു തണുത്ത ആന്നൊക്കെ. പടം കാണില്ലേ? കാണില്ലേ? റംസാന്റെ തലത്തോട് സത്യം ചെയ്യണ്ട, അതുകൊണ്ടായിരിക്കും നിങ്ങൾ പടം കണ്ടത്. റംസാൻ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും. നിങ്ങൾ കാണുമല്ലോ, എനിക്ക് വേണ്ടി കാണില്ലേ? കാണൂലേ? അപ്പൊ അധികം ദിവസമൊന്നുമില്ല, രണ്ടു ദിവസമുള്ളൂ പടം. പടം കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. എനിക്കിവിടെ കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. ഇനി ആർക്ക് കൊടുക്കണം? ആർക്ക് കൊടുക്കണം? കരി ഞാനല്ലേ? ഇനി അടുത്ത് ഞാൻ കാർത്തിക്കിന് കൊടുക്കാം. karthik കാ- കാർത്തികിന് കാർത്തികിന് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. karthik കേൾക്കുന്നുണ്ടെങ്കിൽ അടുപ്പിലുണ്ട് കരി, തറയിരിക്കാൻ വിരി, എനിക്കിഷ്ടം നിന്റെ ചിരി. ഇതൊഴിച്ച് വേറെ ഏത് പിക്കപ്പ് ലൈനാണെങ്കിലും അടിക്കും. ഇത് എല്ലാ കോളേജിലും അടിച്ചതാ. പാട്ടുപാടം വീണ പല്ല് തേക്കാൻ പോണം, നീയില്ലെങ്കിൽ ക്ഷീണം. ഇത് രണ്ടു വെച്ച് ബാക്കി എന്താണ് പറഞ്ഞോളൂ.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇവൻ രാത്രി എന്നോട് ചോദിച്ച് പഠിക്കും പുതിയ എന്തെങ്കിലും ഉണ്ടോന്ന്. അപ്പോൾ ഞാൻ പിക്കപ്പ് ലൈനൊക്കെ നിർത്തി, ഇവന്മാരെന്നെ കളിയാക്കോട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ കൊച്ചിയിൽ ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത് കൊച്ചിയിലെ സുന്ദരിമാരൊക്കെ ഈ മതിൽക്കെട്ടിൻ്റെ അകത്താണെന്നാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അതും ഒരു സിനിമയുടെ ഭാഗമായിട്ട് പുതിയൊരു ലോകമാണ് എനിക്ക് സിനിമ. അപ്പോൾ കുറേ കാര്യം പഠിച്ചു വരുന്നു. അപ്പോൾ ബാക്കി നിങ്ങളാണ് പറയേണ്ടത്. സിനിമ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ നന്നായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ കണ്ടിട്ട് പറയുക. ഓഗസ്റ്റ് എട്ടാം തീയതി കാണുക, അഭിപ്രായങ്ങൾ പറയുക. Thank you. ഇനി ആർക്കാ? ഏ എന്താ പിക്കപ്പ് ലൈൻ ഞാൻ നിർത്തി. ഈ മീഡിയയൊക്കെ ഉണ്ട്. പിക്കപ്പ് ലൈൻ പറഞ്ഞാൽ അവർ ക്യാപ്ഷനൊക്കെ വേറെയൊക്കെ ഇടും അല്ലേ? ഞാൻ ലാസ്റ്റ് പറയാം. ഇനി ജയശ്രീക്ക് കൊടുക്കാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം.
സെന്റ് തെരേസാസിൽ വരാൻ പറ്റിയ ഒരുപാട് സന്തോഷം. കാരണം സെന്റ് തെരേസാസ് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞൊരു ഹൈ ലെവലിൽ നിൽക്കുന്നതാണ്. ഞാനിവിടെ ആ, ഞാൻ ക്രൈസ്റ്റിലാണ് പഠിച്ചത്. അന്ന് ഫസ്റ്റ് ഇയർ ഇവിടെ മത്സരത്തിന് ഇവിടെ വന്ന് ഈ പ- ഇവിടെ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ, വേറെ സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ പറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സാഹസത്തിന്റെ ഭാഗമായി ഇവിടെ എത്താൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എനർജിക്ക് thank you so much. നിങ്ങളുടെ welcome. Sahasam എന്ന സിനിമയിൽ പ്രിയ എന്നുള്ളൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ആ, ഒരു I T employee ആയിട്ട് ശബരീഷ് ചേട്ടൻ, ജീവ്, ആം, ആ, റംസാൻ, അങ്ങനെ ആ, ഒരുപാട് ആർട്ടിസ്റ്റ്, സജിൻ ചേട്ടൻ, അങ്ങനെ അവരുടെ കൂടെയുള്ള ഒരു ക്യാരക്ടറാണ്. പല പല ട്രാക്സ് ഉണ്ട്. ഇവർ പല പ്രാവശ്യം പറഞ്ഞു. അതുപോലെ ആ, ഒരു ട്രാക്കിലാണ്, I T കമ്പനിയുടെ വരുന്ന ഒരു ട്രാക്കിലാണ് ഞാൻ എൻ്റെ ക്യാരക്ടർ വരുന്നത്. എൻ്റെ ക്യാരക്ടറും ഈ സിനിമയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെ അടുത്തും വാഗ്ദാനം ചെയ്ത പോലെ നിങ്ങൾ സിനിമ കാണണം. തിയേറ്ററിൽ എട്ടാം തീയതി, ഒമ്പതാം തീയതി, പത്താം തീയതി ആയിട്ട് സാഹസം തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാണൂലേ? മതി. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ കാണുക. എന്റർടൈനർ ആയിരിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. സോ നിങ്ങളുടെ സപ്പോർട്ടിനും എല്ലാത്തിനും thank you so much. Thank you.
നമ്മുടെ നെക്സ്റ്റ് കാസ്റ്റ് മെമ്പർ എന്ന് പറയുന്നത് എസ് ടി സിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാസ്റ്റ് മെമ്പർ ആണ്. കാരണം ടെസ മാം നമ്മുടെ സൂപ്പർ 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 സീനിയർ ആണ്. ആൻഡ് കുറേ നാളുകൾക്ക് ശേഷമാണ് തിരിച്ചു വരുന്നത്. പക്ഷേ ടെസ മാമിനെ കുറിച്ച് പറയാൻ വേണ്ടി ഞാനൊരു ബെസ്റ്റ് ആളെയാണ് ഫസ്റ്റ് കൊണ്ടുവരാൻ പോകുന്നത്, who is none other than our very own Georgia ma'am.
എടാ എടാ കേറല്ലടാ എടാ.
വെൽ, ഇത്രയും ഷൈനിങ് സ്റ്റാർസിന്റെ മുമ്പിൽ കണ്ണ് കിട്ടാതിരിക്കാൻ എന്നെ ഇറക്കി വിട്ടതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. I am not so used to this, but I can never you know miss this chance to introduce my friend who is also a part of our Theresian family, is none other than Tessa Joseph. Tessa നമ്മുടെ അലുമിനിയാണ്. She is from the sociology department. ടെസനെ കുറിച്ച് ഇവിടെ ഉള്ളപ്പോൾ എന്തായാലും രണ്ട് വാക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല, അല്ലേ?
കുറച്ചൊക്കെ ഫിൽറ്റർ ഇട്ട് പറയണേ.
ടെസ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കോയിൻസിഡൻസ് ആണ്.
ആഷികെ ആഷികെ ആഷികെ.
കാരണം ആ, ഇന്ന് യൂണിയൻ ഇൻസ്റ്റലേഷൻ നടക്കുമ്പം Tessa was also union member. She was the second U G representative when we were studying. Year പറയണ്ടല്ലേ ടെസ, നമ്മുടെ പ്രായം അറിയും, വേണ്ട. യാ, ആ അതെ, സൂപ്പർ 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 senior ആന്നൊക്കെ പറഞ്ഞു.
ഒരാളിവിടെ ഓൾറെഡി പറഞ്ഞു സൂപ്പർ സൂപ്പർ, അത്ര സൂപ്പർ
അപ്പൊ അതുകൊണ്ട് വേണ്ട. ബട്ട് ടെസ ഇവിടെ ഉണ്ടായിരുന്നപ്പം, യൂണിയനിൽ ഉണ്ടായിരുന്നപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് രസകരമായ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. യാ, സോ നിങ്ങൾക്കറിയാലോ, യൂണിയൻ യു ജി റെപ്രസെൻറ്റേറ്റീവ്സിനൊക്കെ അറിയാം, നമുക്കിങ്ങനെ പോയിന്റ്സ് ഉണ്ട് അല്ലേ? തെരേസ്യൻ വീക്കിന് പോയിന്റ്സ് ഉണ്ട്, first first U G, second U G. അപ്പം സംഹൗ നമ്മൾ എങ്ങനെയെങ്കിലും ആൾക്കാരെ കൊടുക്കണം, അല്ലെ നെഗറ്റീവ് പോയിന്റ്സ് കിട്ടും. അപ്പം ടെസ ഇങ്ങനെ ഓടി നടക്കുകയാണ് ഓരോരുത്തർക്ക് വേണ്ടി, കോമ്പറ്റീഷന് വേണ്ടിയിട്ട് ഓരോരുത്തർ ആൾക്കാരെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഓടി നടക്കാൻ നേരത്ത് ആരെയും കാർട്ടൂൺ ഡ്രോയിങ്ങിന് കിട്ടിയില്ല. അങ്ങനെ ഒരു തരി പോലും കാർട്ടൂൺ അറിയാത്ത എന്നെ പിടിച്ച് അതിൻ്റെ അകത്തേക്ക് ഇട്ടു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പോടേ പോയി വരക്കടേ എന്ന് പറഞ്ഞു. അപ്പം ഞാനവിടെ ചെന്ന് നിന്നപ്പോൾ ഞാൻ എന്നാ നോക്കാൻ നേരത്ത് ചാർട്ട് പേപ്പർ വേണം, മറ്റേ ഇതൊക്കെ വേണം. അപ്പം ഞാൻ പറഞ്ഞു, ടെസ ചാർട്ട് പേപ്പറും ഇല്ല, പിന്നെ ഈ ഡ്രോയിങ്ങിന് ഇടേ ഒന്ന് പോയി വേഗം മേടിച്ചിട്ട് പോയി ഇടിക്കടേ എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് കാർട്ടൂൺ ഡ്രോയിങ്ങിന് ചേർത്തു. അവിടെ ചെന്നപ്പോഴേക്കും എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ വരയ്ക്കാൻ പറഞ്ഞു. ഞാനൊരു വര വരച്ചു, ഇങ്ങനെ ഒരു റൗണ്ട് വരച്ചു, രണ്ട് കോല് വരച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ടെസ ഞാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു പോന്നു. അതിനുശേഷം മിസ് തെരേസ്യൻ കോൺടെസ്റ്റിൽ അന്ന് നിൽക്കാം എന്ന് പറഞ്ഞ ഒരു കുട്ടി എന്ത് കാരണം കൊണ്ടോ ആ, വന്നില്ല. അപ്പൊ എനിക്ക് സ്റ്റിൽ ഓർമ്മയുണ്ട്, ടെസ എവിടുന്നോ ഒരു സാരിയൊക്കെ മേടിച്ച് ഈ റാമ്പിലൂടെ ഇങ്ങനെ നടന്നൊരു ടെസേനെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ആ, അന്നും ഇന്നും ഒരു ഷൈനിങ് സ്റ്റാറായി ഇവിടെ എപ്പോഴും ഉള്ള ടെസയെ, you know I feel so honoured, so privileged. അത് മാത്രമല്ല, എനിക്ക് ഇവിടെ നിന്നുള്ള പരിചയമല്ല, ഞങ്ങൾ എൽ കെ ജി തൊട്ട് ഒ- ഒരുമിച്ച് പഠിച്ചവരാണ് ആക്ച്വലി. സോ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ആൻഡ് ടെസയുടെ ആക്ടിങ് നെ കുറിച്ച് ടെക്നിക്കലി എനിക്കൊന്നും പറയാനില്ല, because ഞാൻ ടെസേനെ എപ്പോഴും സ്ക്രീനിൽ കാണുമ്പോൾ I see my friend. And I should tell you that as a Theresian and as my friend, she is a lovely human being and a very true friend. And I'm so glad that you're here on this stage and we are sharing this stage. I got the opportunity to, you know, welcome you and uh, all the best uh, for everything, Tessa. Play well and all the best for the team Sahasam also. Thank you so much. Over to Tessa.
Thank you so much, Georgia. That was lovely. My fellow Theresians and the coolest girls in Kochi. കുറേ വർഷങ്ങൾ മുമ്പിലേ നിങ്ങളിരിക്കുന്ന പോലെ ഞാനും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പ്രൊമോഷനായിട്ടൊക്കെ ആൾക്കാരൊക്കെ വരുമായിരുന്നു ഇവിടെ. നമ്മുടെ ചാക്കോച്ചൻ, ലാലേട്ടൻ ഇവരൊക്കെ വരുമ്പോൾ ഞങ്ങളും അവിടെ ഇരുന്ന് കുറേ വായി നോക്കിയിട്ടുണ്ട്, കുറേ കമന്റ് അടിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളിപ്പോ എന്തൊക്കെയാ അവിടെ ചെയ്യുന്നതെന്ന് എനിക്ക് ഏകദേശം ഊഹിക്കാം. ഇവിടെ നിൽക്കുമ്പോൾ അനുഭവം വേറെയാണ്. എനിവേ, നിങ്ങളെയൊക്കെ കണ്ടിട്ട് ഇവരെല്ലാം ഒന്ന് കുറച്ച് ഇവരുടെ ഹാർട്ട് ബീറ്റ് എനിക്ക് ഇവിടെ വരെ കേൾക്കാം. മൂന്ന് ദിവസം മുമ്പ് തുടങ്ങിയത് ഈ ചെക്കന്മാരെല്ലാം കൂടെ പ്ലാനിങ്, എന്തിടണം, എന്ത് ഹെയർ സ്റ്റൈൽ വേണം എന്നൊക്കെ. നല്ല കിടിലമായിട്ടില്ലേ? ഇവർക്ക് സൗന്ദര്യം മാത്രമല്ല ടാലന്റും ഉള്ള നല്ലൊരു ബഞ്ച് ഓഫ് യങ്സ്റ്റേഴ്സ് ആണിത്. അപ്പോ പിന്നെ വേറൊരു കാര്യം, കാണുമോ ചോദിക്കണ്ട, തെരേസ്യൻസ് ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാ, ഞങ്ങളത് പാലിച്ചിരിക്കും അല്ലേ?
അപ്പോൾ നയൻത്തിന് ഞാനിവിടെ വരുന്നുണ്ട് അലുമിനായി മീറ്റിന്. അപ്പോൾ ആരെങ്കിലും കണ്ടിട്ട് എന്നോട് ഒന്ന് അഭിപ്രായം പറയണം. ആ അഭിപ്രായമൊക്കെ ഞാൻ ഇവരെ അറിയിച്ചോളാം. ഓക്കെ, അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും എട്ടാം തീയതി പോയി sahasam കാണണം. നമ്മളെല്ലാം എൻകറേജ് ചെയ്യണം. വീണ്ടും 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 നിങ്ങളെയൊക്കെ ഇനി കാണാനായിട്ട് ഞാനിവിടെ വരും. അതുവരെ വണക്കം.
ടെസ മാമിന് എന്തായാലും ഒരു ഫുൾ സർക്കിൾ മൊമെന്റ് ആയിരിക്കും, കാരണം കേൾക്കാൻ.
ഞാൻ എല്ലാ കോളേജിലും പറഞ്ഞാണ് പിക്കപ്പ് ലൈൻ്റെ കാലം കഴിഞ്ഞു എന്ന്. പക്ഷെ ആരും പറയാണ്ട് വിടാറില്ല. അപ്പോൾ പറയണോ? എന്നാ ഒരാൾ സ്റ്റേജിൽ വന്ന് ഞാൻ പറയാം.
ഓടി വന്നോളൂ. ഓക്കെ, നമുക്കൊരാൾ ഓൾറെഡി എത്തി കഴിഞ്ഞു. വലിയൊരു കൈ കൊടുത്താലോ?
ആരും വരില്ലാന്ന് വിചാരിച്ചാ പറഞ്ഞത്. എന്താ പേര്? ആ മൈക്ക് വേണ്ടല്ലോ ഇനി. എന്താ പേര്? ജീന. അപ്പോൾ ഓക്കെ ജീന. പായസത്തിലുണ്ട് മുന്തിരി, പുറത്തുണ്ട് മണ്ടരി, നീയല്ലേ എൻ്റെ സുന്ദരി. Thank you.
ഒരെണ്ണത്തിൽ നിർത്താം, നിർത്തിയാ മതിയോ?
മതി മതി,
ഒരെണ്ണത്തിൽ നിർത്തിയാ മതിയോ? ഒരെണ്ണം കൂടി, നമ്മുടെ റിക്വസ്റ്റ് ആണ്, ഒരെണ്ണം കൂടി.
ഇനി എൻ്റെ ഇല്ല, സത്യമായിട്ടും സത്യവന്മാരെല്ലാം സ്പോയിലറാക്കി. എൻ്റെ സത്യം. ഞാൻ പിന്നെ ഒരു ദിവസം വന്നിട്ട് ഇതിനു വേണ്ടി വരാം.
ഓക്കെ, പിന്നെ ഒരു ദിവസം സ്പെഷ്യൽ ആയിട്ട് karthik ഇതിനു വേണ്ടി മാത്രം വരുന്നതായിരിക്കും. We are looking forward to that day. ഇനി.